കല്യാണത്തിന് വന്ന കൂട്ടത്തിൽ കമറും ഷനാസും കൂടെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കുറച്ച് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് വന്നത് കേട്ടോ. അപ്പോൾ ഒരു ഫുഡ് കഴിക്കാനും വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്.
ഫുഡ് കഴിക്കാൻ ഇരിക്കണത് കൈ
ചോറുന്നാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അവരൊക്കെ തിന്നുകാണ്ടാണ് ഒക്കെ കുത്തിർക്കണത്.
ചോറുന്നാ ഇരിക്കല്ല, രണ്ടാമത്തെ ട്രിപ്പാണ്. ഒന്ന് കഴിഞ്ഞിട്ട് പ്ലേറ്റ് ഇരിക്കണ്ടേ.
ആ
രണ്ട് ഇവിടെ ഒന്ന് തന്നെ കിട്ടാൻ വേണ്ടി ഇരിക്കുകയാണ്.
തെളിവ് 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 നോക്ക്, തെളിവ്.
ആ ആ
ഇതാരാ നോക്ക്, ഇതാരാ നോക്ക്.
ഇതാരാ? യാരിത്?
തടി കണ്ടില്ല അവളെ, കണ്ടിട്ട് ബീഫും ചിക്കനും ബീഫും ചിക്കനും അല്ലേ കഴിക്കാൻ പോണത്, അതാണ്.
നിന്നെ കാണില്ലേ? ആ,
ഇതിലിപ്പോ ഏതാണ് നിങ്ങൾക്ക് ചോറ്? അടിപൊളി മാഷാ അലീസയും അലീസ
അലീസ. അലീസ ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കാണ് സംഭവം.
കണ്ണൂരിലാണോ?
എലീസ എന്നാണ് ഇത്ര ചിലടത്ത് പറയല്.
അലീസ ആ അറബി വേർഡാണ്. ആ അലീസ.
അലീസ അറബി വേർഡാണ്, മനസ്സിലായി.
ആ ആ ഇത് ഗൾഫിലൊക്കെ അധികം യൂസ് ചെയ്യുന്ന സാധനമാണ്. കണ്ണൂർക്കാർ തലശ്ശേരിക്കാരൊക്കെ. ഇത് മസാല ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും.
കഴിക്കുക അല്ലേ?
ഇതിപ്പോൾ പഞ്ചസാര അടക്കമാണ്. ഇത് ചിക്കനും തേങ്ങാപ്പാലും ഗോതമ്പും അങ്ങനെയൊക്കെയുള്ള സംഭവം.
ഏ ശരി. ഞാൻ ഗോതമ്പ്
കുട്ടികളും.
അപ്പൊ നമ്മളെ ചോറയിപ്പൊക്കെ കഴിഞ്ഞ് കമറുവിൻ്റെ ഏ
നിങ്ങളതല്ലേ ഫോണ് ഇവിടെ തന്നിട്ട് പോയതാ നിങ്ങളെ ഹസ്ബൻഡ്.
ആര് ഏ അതാണ് ഫ്ലോ നഷ്ടപ്പെടുത്തണ്ട,
ആ അതെ, അത് പറഞ്ഞിട്ട് പോയാ.
എന്നെ കാണാൻ വന്നതാ. അപ്പൊ എല്ലാവരും കൂടെ ചോറ് തിന്നുകൊണ്ടിരിക്കണേ.
പിന്നെ ഇതാ അൻവർ ഷാനുവിനോട് കുറച്ച് നേരം സംസാരിച്ച് അങ്ങനെ കുറച്ച് ടൈം കൂടുതൽ സംസാരിച്ചിട്ടുണ്ട്. ഇത് ഫർസാനൻ്റെ ഉപ്പയാണ് കേട്ടോ ആ പോകുന്ന പച്ച ടീഷർട്ട് ഇട്ടത്. അപ്പോൾ ഒന്നും സൗണ്ടൊന്നും കിട്ടില്ല, അത് പറഞ്ഞില്ലേ ഞാൻ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഏഴിമല പൂഞ്ചോല, ഏഴിമല കേട്ടോ, പൂഞ്ചോലല്ല ഏഴിമല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പിന്നെ അസുവിൻ്റെ വീട്ടിൻ്റെ ബാക്കിലായിട്ട് തന്നെയാണ് ആ അത്രയും മനോഹരമായിട്ടുള്ള ഏഴിമല ഉള്ളത് കേട്ടോ. അതിനോട് ചേർന്ന് ഒരു പുഴ പോകുന്നുണ്ട്. പുഴയാണോ ഇനി ചെറിയൊരു നദിയാണോ എന്നുള്ള അറിയില്ല, എന്താ തോടാണെന്നുള്ള അറിയില്ല. പുഴ പോലെ തന്നെയാണ് അത് കണ്ടത്. പിന്നെ അവിടെയൊക്കെ ഈ പാടങ്ങൾ കണ്ടില്ല, അതാ കാണുന്നതാണ് ആ മല കേട്ടോ, ഏഴിമല. അത് എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ബോഡി കുറച്ച് ചെറുതായിട്ട് സുഖമില്ലാത്ത കാരണം ഞാൻ വരുന്ന കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം മെല്ലെയാണ് ഞാൻ വരുന്നത് കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ കുഴഞ്ഞു പോകുന്ന മാതിരിയുള്ളൊരു ഫീലായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ എല്ലാവരും ഉള്ളത് കാരണം ഹാപ്പിയായിട്ട് നിൽക്കാമെന്നുള്ള വിചാരിച്ചു. മാക്സിമം അങ്ങനെ നോക്കി ആ അവരുടെ ഇടയിൽ ഇങ്ങനെ ഇൻവോൾവ് ആയിട്ട് നിന്ന്, അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ ഹായ് ഷിബിലി ഇതാ ഹായ് കാണിക്കുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേരെ ഞാൻ വീഡിയോസിൽ എടുത്തിട്ടുള്ളൂ. പിന്നെ അൻസിഫ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും അൻസിഫ് ഇതിൽ പിന്നെ പുഴ ചാടണം എന്നൊക്കെ പറഞ്ഞിട്ട് തുണിയൊക്കെ മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ അതിലങ്ങനൊന്നുമില്ല, വെറുതെ ചുമ്മാ പറഞ്ഞ. അൻസിഫിൻ്റെ വാക്ക് ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ ഉള്ളൂ. പിന്നെ അങ്ങനെ കുറച്ച് ആൾക്കാർ വീഡിയോസ് എടുക്കലും പിന്നെ അതുപോലെ സെൽഫി എടുക്കലും അങ്ങനെ ഫോട്ടോസ് എടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ തകൃത തകരിപ്പണിയായിട്ട് ഇങ്ങനെ പോകണ്ട. കാരണം അവിടെ പെണ്ണിൻ്റെ അസുവിൻ്റെ വീട്ടിൽ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഫുഡും കൂടെ കഴിച്ചപ്പോൾ ചൂടോട് ചൂടായി. ഇപ്പോൾ അതാ നമ്മൾ വീഡിയോ ചെയ്യുന്ന വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തൊക്കെ നല്ല പേരും മഴ തകൃതായിട്ട് പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ പകലൊക്കെ. എന്താ നിങ്ങളവിടെയൊക്കെ അവസ്ഥ? അപ്പോൾ ഇപ്പം മഴക്കാലം ഫീൽ ചെയ്യുന്നുണ്ട്. എന്താ ചെയ്യുക? അൻസിഫിൻ്റെ ഇരുത്തം കണ്ട, പാവം തുണയായിട്ടൊരു കുട്ടി ഉണ്ട് കേട്ടോ, അടിപൊളി അല്ലേ? അപ്പോൾ ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോസുള്ളൂ, ചെറിയൊരു വീഡിയോസാണ്. അപ്പോൾ നമ്മൾ ഷോർട്ട് മൂവി ഉടനെ വരുന്നതാണ്. അപ്പോൾ ഇന്ന് മാക്സിമം പറ്റുകയാണെങ്കിൽ ഇന്ന് വിടും, ഇല്ലെങ്കിൽ നാളെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും കമൻറ്റ് എഴുതി വിടുക. കമൻറ്റ് എഴുതുമ്പം പിന്നെ നിങ്ങൾക്ക് ഏത് പിന്നെ ഐറ്റംസാണ് നമ്മളെ ചാനലിൽ വേണ്ടതെന്ന് ഒന്ന് പ്രത്യേകം അറിയിക്കണം കേട്ടോ. അപ്പോൾ ബാവതാ ചങ്ക് മലപ്പുറം മലബാർ ചങ്ക്സ് അതായിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പിന്നെ ആൾക്കാരൊക്കെ ഉണ്ട്. അതിൽ മുത്തു അതാ പോകുന്നു. അപ്പോൾ അടിപൊളി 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 വീഡിയോസുമായിട്ട് ഇനിയും വരാം. ഷാനു അത് അപ്പുറത്ത് നിൽക്കുന്നു.
അപ്പം മുത്തുമണികളെ, നമ്മൾ യാത്രയാവുകയാണ്. കല്യാണമൊക്കെ കഴിഞ്ഞ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ചെറുതായിട്ട് ശരീരത്തിന് ഒരു സുഖമില്ലായ്മ വന്നു. അപ്പോൾ തിരിച്ച് പോകാൻ വെച്ചിട്ടാണ് ഞങ്ങൾ രാത്രി പെണ്ണൊക്കെ വന്നിട്ട് പോവാന്ന് വിചാരിച്ചതാണ്. പെണ്ണിനൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് പെണ്ണിൻ്റെ വീട്ടിലൊക്കെ പോകണമെന്നൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. പക്ഷേ അവിടുന്ന് ചെറുതായിട്ടൊരു എന്തോ ക്ഷീണമൊക്കെ വന്നു. അപ്പോൾ ഇനി അത് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇക്കാനോട് പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാവരും തയ്യാറായി വരാൻ, നമ്മളെ കൂടെയുള്ള എല്ലാവരും. അപ്പോൾ അവരൊക്കെ നമ്മളെ കൂടെ വന്നു. ട്രെയിനിന് വെയിറ്റ് ചെയ്ത് ഒരു ലേശം നേരം കൊണ്ട് മിസ്സായി. നാല് നാലരയ്ക്ക് ഇവിടുന്ന് ട്രെയിനുണ്ട് പയ്യങ്ങാടിന്ന്. പക്ഷെ അത് നമുക്ക് വിചാരിച്ച മാതിരി കിട്ടിയില്ല. ഓട്ടോ പിന്നെ ബ്ലോക്കിൽ പെട്ട് അങ്ങനെ എത്താൻ നേരം വൈകി. അപ്പോൾ അത് കാരണം ആ ട്രെയിൻ മിസ്സായി. അപ്പോൾ ഞങ്ങൾ സ്റ്റേഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിലിപ്പോൾ ഞങ്ങൾക്ക് തിരൂർക്ക് പോകാനുള്ള ട്രെയിന് ഓക്കെ ഏഴ് മണിക്കുണ്ടാവും, ഏഴ് ഏഴരക്ക് ഉണ്ടാവും. പിന്നെ എട്ടരക്കാണ് ഇവർക്കൊക്കെ പോകാനുള്ള ട്രെയിൻ ഉള്ളത് പരപ്പനങ്ങാടിക്ക്. അപ്പം കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പയ്യങ്ങാടി എന്ന് പയ്യങ്ങാടി പയ്യങ്ങാടി ആ പയ്യങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് പിന്നെ സ്റ്റേഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ചെറിയൊരു സ്റ്റേഷനാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോസ്. കുറേ വീഡിയോസ് ഉണ്ട്, ഇൻഷാ അള്ളാ അതിൻ്റെ കൂടെ ഇടാൻ പറ്റുന്നതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം. അല്ലാത്തൊക്കെ നമ്മൾ പിന്നെ ഷോർട്ടായിട്ടൊക്കെ ഇങ്ങോട്ട് തരുന്നുണ്ട് കേട്ടോ. പിന്നെ മണവാട്ടിൻ്റെ ഒക്കെ വീഡിയോ കിട്ടിയിട്ടില്ല, അത് കിട്ടിയാൽ ആ വീഡിയോസ് നമ്മൾ എടുത്തിടും കേട്ടോ. അപ്പോൾ തീരെ വയ്യാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ക്ഷീണമായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അത് കാരണം വോയിസ് കൊടുക്കാനോ വീഡിയോ ചെയ്യാനോ ഒക്കെ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് പുറത്തേക്ക് ഇങ്ങനെ വന്നിരുന്നപ്പം വിയർപ്പൊക്കെ കൊണ്ട് പോയി, ക്ഷീണമൊക്കെ കുറേ മാറി, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു സുഖമുണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. ഓക്കെ, അസ്സലാമു അലൈക്കും.